ഷൊർണൂരിലെ അതിവേഗതയിൽ ഒരു ട്രെയിൻ ഓടിക്കൊണ്ടിരിക്കുന്നു. അതിവേഗതയിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ആ ട്രെയിനിൽ നിന്ന് ഒരു പെൺകുട്ടിയെ പുറത്തേക്ക് വലിച്ചെറിഞ്ഞിരിക്കുന്നു. ആ പെൺകുട്ടിയുടെ പേര് നിങ്ങൾക്ക് അറിയാമായിരിക്കും അല്ലേ? മുമ്പുണ്ടായിരുന്ന സംഭവം, നമ്മളൊക്കെ കണ്ടാൽ അറയ്ക്കുന്ന നാറുന്ന വൃത്തികെട്ട വേഷമണിഞ്ഞ ഒരു ചെറുപ്പക്കാരനാണ് പെൺകുട്ടിയെ പുറത്തേക്ക് വലിച്ചെറിഞ്ഞത്. പത്രങ്ങളിലൊക്കെ വായിച്ചിട്ടുണ്ടാവില്ലേ? നമ്മളൊക്കെ കണ്ടാൽ അറയ്ക്കുന്ന നാറുന്ന വൃത്തികെട്ട വേഷമണിഞ്ഞ ഒരു ചെറുപ്പക്കാരൻ പെൺകുട്ടിയെ പുറത്തേക്ക് വലിച്ചെറിഞ്ഞിരിക്കുന്നു. ആ പെൺകുട്ടിയുടെ മേലെ ഈ ചെറുപ്പക്കാരൻ കയറിയിരുന്നു കൊണ്ട് പെൺകുട്ടിയെ കരിങ്കല്ല് കൊണ്ട് കുത്തിച്ചതച്ച് കൊലപ്പെടുത്തുന്നു. വേദന കൊണ്ട് പെടയുന്ന പെൺകുട്ടിയുടെ മുഖത്ത്, മരണവേദന കൊണ്ട് പെടയുന്ന പെൺകുട്ടിയെ അയാൾ ക്രൂരമായി ബലാത്കാരം ചെയ്യുന്നു. എത്ര നികൃഷ്ടമായ പ്രവൃത്തിയാണെന്ന് ആലോചിച്ചു നോക്കൂ. പുറത്തേക്ക് വലിച്ചെറിഞ്ഞ പെൺകുട്ടി കരിങ്കലിൽ തല തലയടിച്ച് രക്തം വാർന്ന് വീണ് കിടക്കുന്ന ആ പെൺകുട്ടിയുടെ മേലെ നമ്മളൊക്കെ കണ്ടാലറയ്ക്കുന്ന നാറുന്ന വൃത്തികെട്ട വേഷമണിഞ്ഞ ചെറുപ്പക്കാരൻ കയറിയിരുന്നു കൊണ്ട് പെൺകുട്ടിയെ കരിങ്കല്ല് കൊണ്ട് വീണ്ടും കുത്തിച്ചതച്ച് കൊലപ്പെടുത്തുന്നു. കൂടാതെ കുട്ടിയെ ക്രൂരമായി ബലാത്കാരം ചെയ്യുന്നു. എത്ര ഹീനമായ കൃത്യമെന്ന് ആലോചിച്ച് നോക്കൂ. അത്തരത്തിലെ ക്രൂരമായൊരു പ്രവൃത്തി ചെയ്തു കഴിഞ്ഞു. ഈ ഭാഗമല്ല ഞാൻ നിങ്ങളെ ശ്രദ്ധ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നത്. ഈ ദൃശ്യം തൊട്ടടുത്ത കമ്പാർട്ട്മെന്റിലുണ്ടായിരുന്ന അമ്പതോളം പേര് ഈ ദൃശ്യം കണ്ടു. തൊട്ടടുത്ത കമ്പാർട്ട്മെന്റിലുണ്ടായിരുന്ന അമ്പതോളം പേര് ദൃശ്യം കണ്ടു. ട്രെയിനിലെ ഒരു ചങ്ങല ഉണ്ടാവില്ലേ, അപായ ചങ്ങല എന്ന് പറഞ്ഞ ചങ്ങലയില്ലേ? ആരെങ്കിലും ഒരാൾ ആ ചങ്ങല വലിച്ചിരുന്നെങ്കിൽ ട്രെയിൻ അവിടെ നിൽക്കുമായിരുന്നു, പെൺകുട്ടിയുടെ ജീവൻ രക്ഷപ്പെടുമായിരുന്നു അല്ലേ? ഒരാളും അത് ചെയ്തില്ല. കാരണം പുറത്തേക്ക് വലിച്ചെറിയപ്പെട്ടത് എൻ്റെ ഉമ്മയോ സഹോദരിയോ അനിയത്തിയോ അല്ല, ആരുടെയോ സഹോദരി ആരുടെയോ അനിയത്തി, എനിക്കെന്ത് നഷ്ടമെന്ന് കരുതി മാറി നിന്നു. ഇതാണ് നമ്മുടെ മനസ്സിൽ, മലയാളികളുടെ മനസ്സിൽ ഈ അടുത്ത കാലത്തായി സംഭവിച്ചിരിക്കുന്ന ചില മാറ്റം. പുറത്തേക്ക് വലിച്ചെറിയപ്പെട്ടത് എൻ്റെ ഉമ്മയോ സഹോദരിയോ അല്ല, ആരുടെയോ സഹോദരി ആരുടെയോ അനിയത്തി, എനിക്കെന്ത് കാര്യം, അവരവിടെ വീണ് കിടന്നോട്ടെ. ആരും ആ ചങ്ങല വലിച്ചില്ല. ഫലമോ ആ പെൺകുട്ടി അവിടെ പെടഞ്ഞ് പെടഞ്ഞു മരിച്ചു. ഇനി ആ കമ്പാർട്ട്മെൻറ്റിൽ അമ്പതോളം പേരിലെ ഒരു പത്ത് പേര് സ്ത്രീകളുണ്ടായിരുന്നു. അവരോട് ചോദിച്ചപ്പോഴുള്ള മറുപടി കേട്ടോ, അതാണ് ഏറ്റവും സങ്കടം. നമ്മുടെ മലയാളികളുടെ ആ ചേഞ്ച് നിങ്ങൾ നോക്കുക. സ്ത്രീകളോട് ചോദിച്ചു, നിങ്ങൾ എന്തേ ഈ ചങ്ങല വലിക്കാതിരുന്നത്? ട്രെയിനിൻ്റെ അപായ ചങ്ങല വലിച്ചിരുന്നെങ്കിൽ, ട്രെയിൻ അവിടെ നിന്നിരുന്നെങ്കിൽ പെൺകുട്ടിയുടെ ജീവൻ രക്ഷപ്പെടുമായിരുന്നില്ലേ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ മറുപടി എന്തെന്നറിയോ?
ആറേ മുക്കാലിൻ്റെ ഈ ട്രെയിന് ആറ് അൻപത്തി അഞ്ചിന് റെയിൽവേ സ്റ്റേഷനിൽ എത്തിക്കഴിഞ്ഞാൽ, കുറച്ച് ദൂരം കൂടെ പോകാനുണ്ട്, അവിടെ ആറ് അമ്പത്തഞ്ച് റെയിൽവേ സ്റ്റേഷനിൽ എത്തിക്കഴിഞ്ഞാൽ എനിക്ക് ഏഴ് മണിയുടെ ബസ് കിട്ടും. ഞാൻ ഈ ചങ്ങല വലിച്ചാൽ ട്രെയിൻ അവിടെ നിൽക്കും, എൻ്റെ ബസ് അങ്ങോട്ട് പോകും. വെറും പത്ത് മിനിറ്റിൻ്റെ വില മാത്രമേ ഒരു പെൺകുട്ടിയുടെ ജീവന് സ്ത്രീകൾ പോലും നൽകിയുള്ളൂ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആ ഫീൽ നിങ്ങളെ മനസ്സിൽ ഉൾക്കൊണ്ട. നമ്മുടെ എന്തുമാത്രം നമ്മളിങ്ങനെ നിഷ്ഠൂരന്മാരും ക്രൂരന്മാരുമായി എന്നുള്ളതൊരു ചിന്തിച്ചു നോക്കൂ. അല്ലെങ്കിൽ ഒരു കരുണ ചെയ്യാനുള്ള ഒരവസരം, ഒരു ചെലവുമില്ലാതെ, ഒരു ബാധ്യതയില്ല, അഞ്ച് പൈസ പോലും നമുക്ക് ചെലവില്ലാതെ ആ നാല് വിരൽ ഉപയോഗിച്ചുകൊണ്ട് ആ ചങ്ങല ഒന്ന് വലിച്ചാൽ മതിയായിരുന്നു, പെൺകുട്ടിയുടെ ജീവൻ രക്ഷപ്പെടുമെന്ന് ആരും അത് ചെയ്തില്ല. കാരണം നമ്മുടെ ഉമ്മയോ അനിയത്തിയോ അന്നുമല്ല, ആരുടെയോ അനിയത്തി, ആരെയോ ഉമ്മ, എനിക്ക് നഷ്ടം കരുതി മാറിയെന്ന്. ഇനി ഡൽഹിയിലെ ആ സംഭവം, നിർഭയ എന്ന് പറയുന്ന പെൺകുട്ടിയുടെ ഒരു നമ്മളൊക്കെ അറിയുന്ന ഒരു ഒരു സംഭവങ്ങളുണ്ടല്ലോ. അതിൽ ആ പയ്യൻ്റെ മൊബൈൽ പെൺകുട്ടിയെ ക്രൂരമായിട്ട് കൊലപ്പെടുത്തി മൂന്നോ നാലോ പേർ ചേർന്ന് ഡൽഹിയിൽ വർഷങ്ങൾക്ക് മുമ്പ് ഒരു സംഭവം ഉണ്ടായിരുന്നില്ലേ, നിർഭയ എന്ന് പറയുന്ന പെൺകുട്ടിയുടെ ക്രൂരമായിട്ട് പെൺകുട്ടിയെ കൊലപ്പെടുത്തി. ജാക്കി ലിവർ എന്ന് പറയുന്ന ഇരുമ്പ് കമ്പി, നമ്മുടെ ബസ്സുകളിലും വാഹനങ്ങൾക്ക് ഉപയോഗിക്കുന്ന ജാക്കി ലിവർ എന്ന് പറയുന്ന ഇരുമ്പ് കമ്പി ആ പെൺകുട്ടിയുടെ ശരീരത്തിനകത്തേക്ക് കുത്തിക്കയറ്റിയിട്ടിങ്ങനെ ചുഴറ്റിയെടുക്കുകയായിരുന്നു. ശരീരത്തിനകത്തേക്കൊരു കമ്പി കുത്തി കയറുന്ന ആ ഒരു ഒരു വേദന നിങ്ങൾ ആലോചിച്ച് നോക്കൂ. അങ്ങനെ ചുഴറ്റിയെടുത്തുകൊണ്ട് ആന്തരിക അവയവങ്ങൾ അതിൽ പറ്റിപ്പിടിച്ച് കിടക്കുന്ന ആന്തരിക അവയവങ്ങൾ പറഞ്ഞു വരികയായിരുന്നു. ശരീരത്തിൽ നിന്നൊരു അവയവം പറിച്ചു മാറ്റുമ്പോഴുള്ള വേദന നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഇതൊക്കെ ചെയ്തത് ആരാന്നറിയോ? മുതിർന്ന ആള്, പത്ത് നാൽപ്പത് അമ്പത് വയസ്സുള്ള ആളോ ഇരുപത്തഞ്ച് മുപ്പത് വയസ്സുള്ള ആളോ എന്നല്ല. നമ്മുടെ ഉമ്മമാരോട് കൂടെ പറയാം, നമ്മുടെയൊക്കെ കൂട്ടത്തിലുള്ള ഒരു പതിനേഴ് വയസ്സുള്ള ചെറുപ്പക്കാരനാണ്, നമ്മളെ വീട്ടിലുണ്ടാവുന്ന കുട്ടിയുടെ പ്രായം ചെറുപ്പക്കാരനാണ് ഇത്ര ക്രൂരമായിട്ട് ആ പെൺകുട്ടി ഉപദ്രവിച്ചത്. അവൻ്റെ മൊബൈൽ ഫോണിൽ അശ്ലീല ദൃശ്യങ്ങളുടെ ഒരു കെട്ട് തന്നെ ഉണ്ടായിരുന്നു. നിരന്തരം സ്ത്രീകളെ ഉപദ്രവിക്കുന്ന ഒട്ടനവധി അശ്ലീല ദൃശ്യങ്ങളടങ്ങിയ മെമ്മറി കാർഡായിരുന്നു അതിനകത്തുണ്ടായിരുന്നത്. നിരന്തരം സ്ത്രീകളെ ഉപദ്രവിച്ചു കൊണ്ടിരിക്കുന്ന ആ ദൃശ്യങ്ങൾ ഇങ്ങനെ മൊബൈൽ ഫോണിൽ കണ്ടുകൊണ്ടേയിരിക്കുമ്പോൾ അതുപോലെ സമാനമായ അനുകൂലമായൊരു സാഹചര്യം വന്നപ്പോൾ അവൻ അതൊക്കെ അവിടെ എടുത്ത് പ്രയോഗിച്ചു. ഫലമോ ആ പെൺകുട്ടിയുടെ ജീവൻ നഷ്ടപ്പെട്ടു. ആ ജാക്കി ലിവർ ഉപയോഗിച്ചുകൊണ്ട് ശരീരത്തിൽ കുത്തിക്കയറ്റിയിട്ട് വലിച്ചെടുത്ത് ശരീരത്തിലെ ആന്തരിക അവയവങ്ങളൊക്കെ, നമ്മുടെ അവയവങ്ങളൊക്കെ പറഞ്ഞു വരുന്ന വേദന നിങ്ങൾ ആലോചിച്ച് നോക്കുക. അങ്ങനെ വേദന കൊണ്ട് പെടഞ്ഞ് പെടഞ്ഞ് ദിവസങ്ങൾ ഹോസ്പിറ്റലിൽ I C യുവിൽ കിടന്ന് അബോധാവസ്ഥയിൽ കുറേ ദിവസങ്ങൾ കിടന്ന് അവസാനമാണ് പെൺകുട്ടി മരണപ്പെടുന്നത്.
അപ്പോൾ നമ്മുടെ ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് ഞാനൊരു ഈ മൂന്ന് കാര്യങ്ങൾ പറയുന്ന വഴി വ്യക്തമാക്കി. സഹായിക്കാൻ മനസ്സുള്ള ഒരു തലമുറ ഉണ്ടാവുക എന്നുള്ളതാണ് ലക്ഷ്യം. ഒരുപക്ഷെ ഇത്ര ഒരു ഗ്രൂപ്പിൻ്റെ ഇടയ്ക്ക് ചർച്ച ചെയ്യാൻ ഞാനെന്താ വന്നത്, പോലീസിനെന്താ ഇവിടെ കാര്യം എന്ന് പോലും ചിന്തിച്ച ആൾക്കാരുണ്ട്. പക്ഷേ എനിക്ക് ഒരു ലക്ഷ്യം മാത്രമല്ല, അല്ലെങ്കിൽ നമ്മളെ കേരള പോലീസിനും അല്ലെ ഞങ്ങളെ ഈ പന്തീരങ്കാവ് പോലീസ് സ്റ്റേഷനിൽ നിയമിച്ചിരിക്കുന്ന നിങ്ങൾ ഉൾപ്പെടുന്ന ആൾക്കാർക്കും, കാരണം നിങ്ങൾ ഉൾപ്പെടുന്ന സമൂഹത്തിൻ്റെ പ്രതിനിധിയായ സർക്കാരാണല്ലോ നമ്മുടെ ഇവിടെ നിയമിച്ചിരിക്കുന്നത്. ഈ കൂട്ടത്തിലുള്ള ഒരു അമ്പത് പേരെയെങ്കിലും ലഹരിക്കെതിരായി സംസാരിക്കുന്നവരാക്കി മാറ്റുക. ഞാൻ നേരത്തെ പറഞ്ഞ ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളോ ഇനി അഫ്ഗാനിൻ്റെ അപ്പുറത്തുള്ള പാകിസ്ഥാൻ്റെ ബോർഡറിനപ്പുറത്തേക്കുള്ള കഞ്ചാവ് കൃഷി ചെയ്യുന്ന മേഖലയിലുള്ള കച്ചവടക്കാർക്കോ എത്തിപ്പെടാൻ കഴിയാത്ത, വാങ്ങാൻ ആളില്ലാത്ത ഒരു സമൂഹമായിട്ട് ഇതിനെ മാറ്റിയെടുക്കുക എന്നുള്ളതാണ് ഒരു ദൃഢപ്രതിജ്ഞ. ഇനിയിപ്പം പറയുന്ന ആൾക്കാരൊക്കെ ഇതൊന്ന് ഊന്നി പറയാം. കാരണം ഡെയിലി നാലും അഞ്ചും പേര് കഞ്ചാവ് വലിച്ച് കഞ്ചാവിൻ്റെ പൊടി ഊതി എന്നൊക്കെ പറഞ്ഞിട്ട് സ്റ്റേഷനിൽ പിടിച്ചോണ്ട് വരുന്നുണ്ട്. ഡെയിലി നാലും അഞ്ചും ആളെ പിടിക്കുന്നതിൽ ഞാൻ നേരത്തെ പറഞ്ഞ തേർട്ടി ഫൈവ് മുപ്പത്തിയഞ്ച് വയസ്സിന് മേലെയുള്ള ആൾക്കാർ അപൂർവമായിട്ടേ ഉള്ളൂ കേട്ടോ. മുപ്പത്തഞ്ച് വയസ്സിനൊക്കെ മേലെയുള്ള ആൾക്കാർ അപൂർവമായിട്ടുള്ള, അതിന് താഴെയുള്ള ചെറുപ്പക്കാർ എന്തുകൊണ്ടാണ് ഇങ്ങനെ പോകുന്നതെന്നുള്ളത് നമ്മൾ രക്ഷിതാക്കൾ ഒന്നുകൂടി ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. കുറച്ചുകൂടെ ജാഗ്രതയോടുകൂടി എൻ്റെ മകൻ എവിടെ പോകുന്നു, ആരുടെ കൂടെയൊക്കെയാണ് അവൻ്റെ കൂട്ട്, എന്തിനാണ് അവൻ ഇത്ര സമയം വരെ അവിടെ ചെലവഴിച്ചത്, ഇങ്ങനെ രണ്ട് മൂന്ന് ചോദ്യങ്ങൾ ഉമ്മമാർ ചോദിച്ചേ മതിയാവൂ, രക്ഷിതാക്കൾ ചോദിച്ചേ മതിയാവൂ. മകൻ പഠിക്കുന്ന സ്കൂളിൻ്റെ പരിസരത്തുള്ള കടകളിൽ ഏതൊക്കെ വസ്തുക്കളാണ് വിൽക്കുന്നത് എന്നും മകൻ പഠിക്കുന്ന സ്കൂളിൻ്റെ പരിസരത്തുള്ള കടകളിൽ ഏത് വസ്തുവാണ് കൂടുതൽ ചെലവാകുന്നതെന്നും ഏത് വസ്തുവാണ് കുട്ടികൾ കൂടുതലായി വാങ്ങുന്നതെന്നും ഏത് മിഠായിയാണ് കൂടുതൽ ഇഷ്ടത്തോടു കൂടെ കുട്ടികൾ വാങ്ങുന്നതെന്നൊക്കെ നിങ്ങൾ ചോദിച്ചറിയണം. പണ്ട് എൻ്റെ നാട്ടിലുണ്ടായിരുന്ന പോക്കർക്കാരൻ്റെ കടയിലുള്ള മിഠായി എന്ന് അരുൾ ജ്യോതി എന്നൊക്കെ പറഞ്ഞ പുളിയച്ചാറ് എന്നൊക്കെ പറഞ്ഞ ഒന്ന് രണ്ട് മിഠായികളേ ഉള്ളൂ. വടകരയാട്ടോ എൻ്റെ വീട്. ആ ആ സാധനമൊക്കെ എല്ലാവർക്കും അറിയാം, എൻ്റെ വീട്ടുകാർക്കും അറിയാം, നാട്ടുകാർക്കൊക്കെ അറിയാം. ആ കടയിൽ പോക്കർക്കാരൻ്റെ കടയിൽ ഇതേ ഉള്ളൂ, ഇതിൽ കൂടുതലൊന്നും അവിടെ ഇല്ല. പക്ഷേ ഇന്ന് ഇവിടെയുള്ള ഓരോ കടകളിലും എന്തൊക്കെയാണെന്ന് പോലും നമുക്കറിയില്ല. ചില തരം ഞാൻ ഈ വസ്തുക്കളെ പരിചയപ്പെടുത്തി കഴിഞ്ഞാൽ അത് കൂടുതൽ അതിലേക്ക് ആൾക്കാർ തെന്നിപ്പോകുന്നുള്ളതുകൊണ്ട് അതിൻ്റെ പേരുകളൊന്നും പറയുന്നില്ല. ചില കടകളിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കാത്ത അപ്രതീക്ഷിതമായ ചില വസ്തുക്കളായിരിക്കും അവിടെ ചെലവഴിക്കുന്നത്, കൂടുതൽ കൂടുതൽ കുട്ടികൾ വാങ്ങുന്നതായിരിക്കാം. ആ മിഠായി കൂടുതലായിട്ട് വാങ്ങുന്ന മിഠായി എന്താണ്, അതിൻ്റെ കാരണങ്ങളൊക്കെ ആ കടക്കാരനോട് ചോദിക്കാം, ഇനി അതല്ലെങ്കിൽ ആരോഗ്യവകുപ്പിൻ്റെ ആൾക്കാരോട് ചോദിക്കാം, അങ്ങനെയൊക്കെ ചെയ്യാം.
പിന്നെ പ്രായപൂർത്തിയാവാത്ത ആൾക്കാർ വണ്ടി ഓടിക്കുന്നതൊക്കെ ഞാൻ പറയേണ്ട കാര്യമില്ല, എനിക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. ഇരുപത്തയ്യായിരം രൂപയിലധികം പിഴ വരുന്ന ഒരു ഒഫൻസാണത്. അതിൽ ഇങ്ങനെ മാത്രം നിങ്ങൾ മനസ്സിലാക്കുക, ലൈസൻസ് ഉള്ള ഒരാൾ വാഹനം ഓടിച്ചതിനെ തുടർന്ന് നോർമലി അത് അപ്രതീക്ഷിതമായൊരു അപകടം സംഭവിച്ച് അയാൾ ഇത് നമ്മളെ തട്ടിയ ആൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ വാഹനം ഓടിച്ച ആൾക്ക് ലൈസൻസ് ഉണ്ടെങ്കിൽ നിയമപരമായ ചില പരിരക്ഷകളുണ്ട്. വധശിക്ഷയൊന്നും കിട്ടില്ല, നമ്മൾ വലിയ കുറ്റം ചെയ്തതായിട്ട് കുറേ ചെറിയ ഫൈനും കാര്യങ്ങളും ശിക്ഷയൊക്കെ ഉണ്ട്. പക്ഷേ ലൈസൻസ് ഇല്ലാത്ത ആൾ, ഇതൊന്നും വാഹനം ഓടിക്കാൻ അറിയാത്ത ആൾ ഈ പ്രവൃത്തി ചെയ്യുകയാണെങ്കിൽ ഈ കുറ്റം ചെയ്തതിന് നമുക്ക് നല്ല ജയിൽ ശിക്ഷ കിട്ടുമെന്ന് മാത്രമല്ല, ഇതിന് ലൈസൻസ് ഇല്ലാത്ത ആൾക്ക് വണ്ടി കൊടുത്ത ആളുണ്ടാവില്ലേ, ആർ സി ഓണർ വണ്ടിയുടെ, അയാൾക്കും ഇതിൻ്റെ ശിക്ഷ കിട്ടും. കുട്ടിക്കാണ് കൊടുത്തതെങ്കിൽ ഇൻഷുറൻസ് തുക മുഴുവൻ ആ വീട്ടുകാർ ആരാണ് ഈ കുറ്റം ചെയ്തത് അയാളുടെ വീട് ജപ്തി ചെയ്തിട്ട് വരെ കൊടുക്കണം എന്നാണ് പറയുന്നത്. തളിപ്പറമ്പ് കോടതിയുടെ ഒരു വിധിയൊക്കെ ഉണ്ട്, നിങ്ങൾ ഇടയ്ക്ക് വാട്സപ്പിലൊക്കെ ഇങ്ങനെ കറങ്ങി വരും. അത് പ്രായപൂർത്തിയാകാത്ത കുട്ടി വണ്ടി ഓടിച്ചാൽ. ഈ അടുത്ത കാലത്ത് നമ്മളൊരു കേസിൽ ഇരുപത്തയ്യായിരം രൂപ ഫൈൻ അടപ്പിച്ചിട്ടുണ്ട് രക്ഷിതാവിനെ കൊണ്ട്. അപ്പം അതും നിങ്ങളൊന്ന് ഓർമ്മയിൽ വെച്ചാൽ മതി, കുഴപ്പമില്ല. അതിലേക്കൊന്നും ഞാൻ കൂടുതൽ കടക്കുന്നില്ല. ചിലപ്പം വാഹനം ഓടിക്കുന്നതിൽ നിങ്ങൾ ശ്രദ്ധിച്ചോളൂ എന്നറിയാം. എനിക്ക് ആകെ ഇവിടെ വേണ്ടത് ലഹരി വാങ്ങാത്തൊരു സമൂഹമായി നിങ്ങൾ മാറണം. വിൽപ്പനക്കായിട്ട് എന്തായാലും ഇപ്പം ഇരിങ്ങല്ലൂർ ഭാഗത്തൊക്കെ ഒറ്റപ്പെട്ട ആൾക്കാർ ഞാൻ വന്ന് പിടിക്കാറില്ല. മെട്രോ ഹോസ്പിറ്റലിൻ്റെ പരിസരത്തൊക്കെ ചില ആൾക്കാരെ വലിക്കുന്നവരെ കാണാറുണ്ട്, അല്ലാത്തവരെ പിടിച്ചിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ പന്തീരങ്കാവ് പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ഏറ്റവും കൂടുതൽ ലഹരിയുമായി ബന്ധപ്പെട്ട കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ട രണ്ട് പഞ്ചായത്തുണ്ട്. പഞ്ചായത്ത് ഈ ഒളവണ്ണ പഞ്ചായത്തിൻ്റെ ഈ ഇരിങ്ങല്ലൂർ മേഖലയാണെന്നുള്ള കൂടെ ഞാൻ പറയുന്നു. നമ്മളെ കേസിൻ്റെ ലിസ്റ്റ് നിങ്ങൾക്ക് വെബ്സൈറ്റിൽ നിന്ന് എടുത്താലും കാണാം. ഈ ഏരിയയിൽ കൂടുതൽ ആൾക്കാർ ഒരുപക്ഷെ പല സ്ഥലത്തുനിന്നും വരുന്നൊരു ഹബ്ബ് കൂടിയാണ്. ഒട്ടനവധി സ്ഥാപനങ്ങളുണ്ട്, ഒരുപാട് വലിയ വലിയ സ്ഥാപനങ്ങൾ, മറ്റ് ജില്ലകളിൽ നിന്ന് ആൾക്കാർ വരുന്ന വലിയ വ്യവസായ സ്ഥാപനങ്ങളും മാളുകളൊക്കെ ഉള്ള സ്ഥലമുണ്ട്. അതുകൊണ്ടായിരിക്കാം. എന്നിരുന്നാലും വാങ്ങാത്തൊരു സമൂഹം. ഉമ്മാരോട് ഒരിക്കൽ കൂടെ പറയാണ്, എൻ്റെ മകൻ എവിടെ പോകുന്നു, ആരുടെ കൂടെയൊക്കെ സുഹൃത്തായിട്ടിരിക്കുന്നു, ആരൊക്കെയാണ് അവൻ്റെ സുഹൃത്തുക്കൾ, ഇത്ര മണി വരെ ഈ സമയം വരെ അവൻ എന്തിനവിടെ നിന്നു എന്നീ കാര്യങ്ങൾ നിങ്ങൾ ചോദിച്ചറിഞ്ഞേ മതിയാവൂ.